അവൻ ബാൽക്കണിയിൽ പോയി വിദൂരയിലേക്ക് നോക്കി നിന്നു. ധ്വനി അഗ്നിയുടെ ഫോട്ടോ ചുവരിൽ നിന്നെടുത്തു അവളുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. I miss you Agni, please വേഗം വാ. അഗ്നി ഹോട്ടൽ ജീവനക്കാരോട് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞു ഒരു പയ്യൻ അഗ്നിയുടെ മുറിയിലേക്ക് അനുവാദം ചോദിച്ചു കയറി. സാർ വെള്ളം. Thanks എന്ന് പറഞ്ഞ അഗ്നി ആ പയ്യന്റെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി. ആരോ സാറിനെ വല്ലാതെ മിസ് ചെയ്യുന്നതായി തോന്നുന്നു, അതുകൊണ്ടാണ് സാറിനെ എക്കെട്ട് വരുന്നത്. അങ്ങനെ ഒന്നുമില്ല, അഗ്നി ദേഷ്യത്തോടെ പറഞ്ഞു. ഉണ്ട് സാർ, എൻ്റെ അമ്മ എന്നോട് പറയാറുണ്ട്, ആരെങ്കിലും നമ്മളെ പൂർണ്ണ മനസ്സോട് ഓർക്കുമ്പോൾ നമുക്ക് എക്കെട്ട് വരുമെന്ന്. നമ്മളെ ഓർക്കുന്ന ആളുടെ പേര് വിളിച്ചാ നമ്മുടെ എക്കിട്ട് നിൽക്കും. സാറിന് ഓർക്കുന്ന ആളുടെ പേര് വിളിച്ചു നോക്കിയേ എന്ന് പറഞ്ഞ് ആ പയ്യൻ മുറിയിൽ നിന്ന് പോയി. ഇതുവരെയായിട്ടും ഞാൻ ഇങ്ങനെയൊന്നും കേട്ടിട്ടില്ല, എന്നെ ഇപ്പം ആരാ ഇങ്ങനെ ഓർക്കുന്നത്? പെട്ടെന്ന് അഗ്നിയുടെ മനസ്സിൽ ധ്വനിയുടെ ചിരിക്കുന്ന മുഖം വന്നു. അവൻ അവളുടെ പേര് വിളിച്ചു. ധ്വനി. ധ്വനിയുടെ പേര് വിളിച്ചതും അഗ്നിയുടെ എക്കെട്ട് നിന്നു. ധ്വനി തന്നെയാണ് എന്നെ മിസ് ചെയ്യുന്നത്. ധ്വനി അഗ്നിയുടെ ഫോട്ടോ ചുവരിൽ തൂക്കിയ ശേഷം മുറിയിൽ നിന്ന് ഇറങ്ങി. ധ്വനി മുറിയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴാണ് കുഞ്ഞൻ അവളുടെ മുറിയിൽ നിന്ന് ഉറക്കമുണർന്നു വന്നത്. വൗ ഏട്ടത്തി, ഇന്ന് ഏട്ടത്തെ കാണാൻ എന്ത് ചന്താണെന്നറിയോ? ഏട്ടനിപ്പോ ഏട്ടത്തെ കണ്ട മൂക്കും കുത്തി വീഴും, അത് ഉറപ്പാ എന്ന് പറഞ്ഞ് കുഞ്ഞൻ ധ്വനിയെ കളിയാക്കി. കുഞ്ഞൻ പറഞ്ഞതും ധ്വനിയുടെ കവളുകൾ ചുവന്ന് തൊടുത്തു. ആ കവളുകൾ ചുവന്ന് തൊടുത്തല്ലേ ഏട്ടത്തെ, ആ കടുവപ്പ് എവിടെ ഉണ്ടായിരുന്നെങ്കിലും ധ്വനിയുടെ മനസ്സിൽ മൊഴിഞ്ഞു. ഏട്ടത്തി, ഏട്ടൻ മിസ് ചെയ്യുന്നുണ്ടല്ലേ? അതൊക്കെ പോട്ടെ, ഇന്നലെ രണ്ടുപേരും അടുക്കളയിൽ കള്ളന്മാരെ പോലെ പതുങ്ങിപ്പോന്നു ഭക്ഷണം എടുത്ത് കഴിക്കുന്ന ഞാൻ കണ്ടതാ. എന്തിനാ ഏട്ടത്തി? ഏട്ടൻ തന്നെയല്ലേ ഏട്ടത്തെ ചുംബിച്ചത്? ഞാനൊന്ന് കളിയാക്കിയെന്ന് പറഞ്ഞ് രണ്ട് മുറിയിൽ തന്നെ ഇരിക്കാൻ വേണ്ടേ? ധ്വനി മുഖം താഴ്ത്തി നിന്ന് ചമ്മലോടെ. അടുക്കളയിൽ ജോലി ചെയ്തിരുന്ന ഉഷ അവർ പറയുന്ന കേട്ട് ചിരിച്ചു. അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വന്ന് ഉഷ അവരോട് പറഞ്ഞു, അത് സാരില്ല കുഞ്ഞ മോളെ, ഇനി നീ എൻ്റെ മോളെ ഇങ്ങനെ കളിയാക്കിയുണ്ടല്ലോ. അമ്മേ അങ്ങനെ പറഞ്ഞു കൊടുക്കാമ്മേ, എൻ്റെ പൊന്നേടത്തി, ഞാൻ ഇനി ഏടത്തെ കളിയാക്കില്ല പോരെ. പിന്നെ ഏട്ടനെ മിസ് ചെയ്യുന്നുണ്ടല്ലേ? ഏട്ടൻ്റെ ഫോൺ നമ്പറില്ലേ? ഏട്ടനൊന്ന് വിളിച്ച് സംസാരിച്ച പോരെ. ധോനിയുടെ മൈൻഡ്, ദൈവമേ ഞാൻ വിളിക്കാനോ? ഞാൻ വിളിച്ചാൽ ആ കടുവ എന്നോട് സംസാരിക്കുമോ? അല്ലെങ്കിൽ ദേഷ്യം വന്നാൽ കണ്ണു കാണില്ലല്ലോ. ഉഷ ധോനിയുടെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. മോൾക്ക് അവനെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ മോൾ എന്തുകൊണ്ട് അവനെ വിളിക്കാതിരിക്കുന്നേ? അമ്മേ, ഞാൻ അങ്ങോട്ട് വിളിച്ച പോലെ അഗ്നിയോട് സംസാരിക്കില്ല. ഞാനിവിടുന്ന് പോകുമ്പോൾ എപ്പോൾ തിരിച്ചു വരുമെന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല എന്ന് പറഞ്ഞ് പോയത്. അല്ലെങ്കിലും അഗ്നിക്കിനോട് ചൂടായി സംസാരിക്കാൻ മാത്രം അറിയൂ. കുറച്ച് ദിവസം അതില്ലായിരുന്നു. ഉഷ ധോനിയുടെ തലമുടി തഴുകി. മോളിതൊന്നും നോക്കണ്ട, മോള് അവൻ്റെ ഭാര്യയാണ്, അവന് മോളുടെ ഭർത്താവും. മോൾ അവനെ ധൈര്യമായിട്ട് വിളിക്കും, എന്നിട്ട് സംസാരിക്കും. അവൻ്റെ ദേഷ്യം മോള് മാറ്റിയെടുക്കും എന്ന് അമ്മയ്ക്ക് നല്ല ഉറപ്പുണ്ട്. മോളിപ്പോ അവൻ്റെ ഭാര്യയാണ്, അഗ്നിസാക്ഷിയെ താലി ചാർത്തി അവൻ്റെ ഭാര്യ. മോൾക്കറിയാലോ, എൻ്റെ കുഞ്ഞിന് സ്നേഹം ഇതുവരെ കിട്ടിയിട്ടില്ല.
എപ്പോഴും അവൻ തനിച്ചായിരിക്കും. ഒരിക്കൽ മോളെ അവൻ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കും. അമ്മയുടെ മോൾക്ക് അമ്മ പറഞ്ഞ് മനസ്സിലായോ? ഉഷ ധ്വനിയുടെ കവിളിൽ തട്ടി പറഞ്ഞു. മനസ്സിലായി അമ്മേ. എന്ന മോള് അവനൊന്ന് വിളിക്ക് എന്ന് പറഞ്ഞു ഉഷ അടുക്കളയിലേക്ക് പോയി. ധ്വനി വേഗം അവളുടെ മുറിയിലേക്ക് പോയി ടേബിളിന്റെ മുകളിൽ വെച്ച ഫോണെടുത്ത് അവൾ അതിലേക്ക് നോക്കി നിന്നു. ഞാൻ അഗ്നിയെ വിളിക്കണോ? എൻ്റെ കുഞ്ഞികൃഷ്ണ വിളിക്കണം. അതെവിടുന്ന പെട്ടെന്നൊരു അശരീരി? ധ്വനി കണ്ണാടിയിലേക്ക് നോക്കി. ഓ, നീ വീണ്ടും വന്നു. വന്നല്ലേ പറ്റൂ. ഞാൻ നിന്റെ മനസ്സായി പോയില്ലേ? നീ അഗ്നിയുടെ ഭാര്യയാണെന്ന് നിനക്ക് അവനെ വിളിക്കണമെന്ന് പൂർണ്ണ അവകാശമുണ്ട്. നീ അവനെ വിളിക്കണം, എന്നിട്ട് അവനോട് സംസാരിക്കണം. മനസ്സ് പോയി. ധ്വനി അഗ്നിയുടെ നമ്പർ വാട്സപ്പിൽ ഡയൽ ചെയ്തു. ഫോൺ റിങ് ചെയ്തും ധ്വനിയുടെ ഹൃദയം തുള്ളിച്ചാടാൻ തുടങ്ങി. അഗ്നി അവൻ്റെ ഫോണിലേക്ക് നോക്കി. ധ്വനിയുടെ കോൾ കണ്ട് അഗ്നിയുടെ ഹൃദയം പെരുമ്പറ കൊട്ടാൻ തുടങ്ങി. ഫോൺ റിങ് ചെയ്തുകൊണ്ടിരുന്നു. അവൻ എടുത്തില്ല. ധ്വനി ഒരു വട്ടം കൂടി അഗ്നിയെ വിളിച്ചു നോക്കിയെങ്കിലും അഗ്നി ധ്വനിയുടെ കോൾ എടുത്തില്ല. ആരോട് അഗ്നി നിന്റെ ഈ വാശി? നിനക്ക് എന്നെ സ്നേഹിച്ചൂടെ? ഞാൻ നിന്റെ ഏട്ടനെ സ്നേഹിച്ച പോലെ തന്നെയാണ്. പക്ഷെ ഈ ധ്വനിയുടെ മനസ്സിൽ എൻ്റെ ഭർത്താവ് അഗ്നിദേവ് മാത്രമേ ഉള്ളൂ. അതെന്താ അഗ്നി നീ മനസ്സിലാക്കാത്തത്? ധ്വനി അഗ്നി കുറെ വട്ടം വിളിച്ചു നോക്കി. ധ്വനി എന്തിനെന്നെ വിളിക്കുന്നേ? ഇനി മുത്തച്ഛൻ വിളിക്കാൻ പറഞ്ഞിട്ടാണോ അവളെന്നെ വിളിക്കുന്നത്? അഗ്നി കോളെടുത്തു. അഗ്നി, നീ ഇല്ലാതെ പറ്റുന്നില്ല അഗ്നി. ധ്വനി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞതും അഗ്നി ഞെട്ടി. എന്താ കടുവയ്ക്ക് ചെവി കേൾക്കില്ലെന്നുണ്ടോ? എനിക്ക് നീ ഇല്ലാതെ പറ്റില്ലെന്ന് ഇപ്പൊ കേട്ടോ? നിനക്ക് ഭ്രാന്ത് പിടിച്ച ധ്വനി? അഗ്നി ദേഷ്യത്തോട് ചോദിച്ചു. അത് ഞാനിപ്പോ ഭ്രാന്തിയാണ്, നീയാണ് അതിന് കാരണം. ധ്വനി പറഞ്ഞു കേട്ടതും അഗ്നി ഞെട്ടി. എന്താ ധ്വനി നീ പറയുന്നേ? ധ്വനി ഒന്ന് വിളിച്ചു. അതൊക്കെ പോട്ടെ അഗ്നി, നീ ഇപ്പൊ എപ്പോഴാ വരുന്നേ? ഞാൻ എപ്പോ വേണമെങ്കിലും വരും. ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ? അഗ്നി എന്തൊരു ചോദ്യമാണ്. അഗ്നിക്ക് ഓർമ്മയില്ലേ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്? ഞാൻ നിങ്ങളുടെ ഭാര്യയാണ് കടുവ്. അഗ്നിയുടെ ഹൃദയം മിടിക്കാൻ തുടങ്ങി. അവനൊന്നും പറയാതെ മിണ്ടാ നിന്നു. അടക്ക കുരുവിക്ക് ഇതെന്താ പെട്ടെന്ന് പറ്റി? അഗ്നി ഫോൺ കട്ടാക്കിയതും ധ്വനി പൊട്ടി ചിരിച്ചു. അതേസമയം സിയയ്ക്ക് നല്ല പനിയായിരുന്നു. അത് കാരണം സിയ സ്കൂളിൽ പോയിരുന്നില്ല. രാഘവിന് സിയയുടെ കൂടെ ഇരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ക്ലിനിക്കിൽ പോവാതിരിക്കാൻ അവനായില്ല. രാഘവ് ക്ലിനിക്കിലേക്ക് സിയ മോളെ സുധ ഏൽപ്പിച്ചു പോയി. സിയ വർഷയെ കാണണമെന്ന് വാശി പിടിക്കാൻ തുടങ്ങി. സുധ എന്ത് ചെയ്യുന്നറിയാതെ ഇരുന്നു. സുധ രാഘവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. സുധ പറയുന്ന കേട്ടതും രാഘവിന് വിഷമമായി. മോനെ, ആ മോളെ എങ്ങനെയെങ്കിലും വിളിച്ചു വാ. സീമോള് വാശിയിൽ തന്നെയാണ്. അമ്മേ, സീമോളെ പറഞ്ഞ് മനസ്സിലാക്കും. ഞാനിപ്പോൾ എവിടെ നിന്ന് വർഷയെ കൊണ്ടുവരാം? എനിക്ക് അവളുടെ വീട് പോലും അറിയില്ല. എനിക്കതൊന്നും അറിയണ്ട. വർഷമോളെ കാണാതെയാണ് സീമോള് വാശി പിടിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ കുഞ്ഞിന് നല്ല പനിയുണ്ട് എന്ന് പറഞ്ഞ് സുധ ഫോൺ വെച്ചു. ഹലോ ഹലോ, ചേ, അമ്മ കട്ടാക്കിയല്ലോ. രാഘവ് ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോഴായിരുന്നു ഒരു നേഴ്സ് അവനെ വിളിച്ചത്. എന്താ സൗമ്യ? അത് ഒരു പേഷ്യൻ്റ് ഡോക്ടറെ കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഡോക്ടറെ ഒന്ന് വരൂ രാഘവ്. അത് സാറ് നാട്ടിൽ നിന്നും തോന്നും. സൗമ്യ അവരെ പറഞ്ഞയക്ക്. ശരി രാഘവ്. രാഘവ് അവൻ്റെ ഫോണെടുത്ത് കോണ്ടാക്ട് ലിസ്റ്റ് എടുത്തു. അതിൽ വർഷ എന്ന് സേവ് ചെയ്തിരുന്നു. അവൻ വർഷയെ വിളിച്ചു. ഇതേതേ നമ്പർ? വർഷ കോൾ എടുത്തു. ഹലോ, ആരാ?
ഹലോ വർഷ, ഞാൻ രാഘവാണ്, സീമോളുടെ അച്ഛൻ രാഘവ്. രാഘവ്, നിനക്ക് സുഖമല്ലേ? എനിക്ക് സുഖമാണ് വർഷ. പിന്നെ എനിക്ക് വർഷയുടെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ഇന്നാ തൻ്റെ നമ്പർ എൻ്റെ ഫോണിലുള്ള കാര്യം ഞാൻ അറിഞ്ഞത്, അങ്ങനെ വിളിച്ചതാണ്. എന്താ കാര്യം രാഘവ്? രാഘവ് സിക്ക് വയ്യാതായതും വർഷയെ കാണുമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നു. വർഷയോട് പറഞ്ഞു, ഓക്കെ ഞാൻ വീട്ടിലേക്ക് വരാൻ രാഘവ്. വർഷ റെഡിയായി ഗരിമയോട് പറഞ്ഞ് സിയെ കാണാൻ രാഘവിൻ്റെ വീട്ടിലേക്ക് പോയി. ധ്വനി വിളിച്ചത് മുതൽ അഗ്നി അസ്വസ്ഥത്തോടെ ഇരിക്കുകയാണ്. അവളോട് എന്ത് പറയണമെന്നറിയാതെ അഗ്നി വിഷമിച്ചു. ദിവസങ്ങൾ കടന്നു പോയി. ധ്വനി കയ്യിൽ ഫോണും പിടിച്ച് ഗാർഡനിൽ നിൽക്കുകയാണ്. ഇടയ്ക്ക് അവൾ ഫോണിലേക്ക് നോക്കുന്നുണ്ട്. കടയെ വിളിച്ചാലോ? ടൈം എത്രയായി? 10 കഴിഞ്ഞല്ലോ. ഇപ്പം അഗ്നി ഉറങ്ങിക്കാണും. അഗ്നിയും ഫോണിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്തും അഗ്നിയുടെ മുഖം വിടർന്നു. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അത് പരിചയമില്ലാത്ത നമ്പറായിരുന്നു. അവൻ ഫോൺ എടുത്തില്ല. ധ്വനിയുടെ ഒരു കോളിംഗായി. അഗ്നി കുറേ നേരം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവൻ ഫോണിലേക്ക് നോക്കിയിരുന്നു. പെട്ടെന്നാണ് ധ്വനിയുടെ നമ്പറിൽ നിന്ന് കോൾ വന്നത്. ധ്വനിയുടെ നമ്പർ കണ്ടതും അഗ്നിയുടെ കണ്ണുകൾ തിളങ്ങി. അവൻ കോൾ എടുത്തു. അഗ്നി കോൾ എടുത്തും ധ്വനി ഞെട്ടി. അഗ്നി തൻ്റെ കോൾ എടുക്കില്ല എന്നാണ് അവൾ കരുതിയിരുന്നത്. കുഞ്ഞികൃഷ്ണ, ഇപ്പം അഗ്നിയോട് എന്ത് സംസാരിക്കും? ആ ഫുഡ് കഴിച്ചോ അഗ്നി? ധ്വനി ചോദിച്ചതും അഗ്നിയൊന്നും മിണ്ടിയില്ല. ധ്വനിയുടെ മൈൻഡ് ഈ കടുവന്ത മൗനവ്രതത്തിലാണോ? ഫുഡ് കഴിച്ച് കാണില്ല. അതെങ്ങനെ ഏത് നേരം ഓഫീസ് മീറ്റിംഗ് ഇതൊക്കെ പറയാൻ നടക്കല്ലേ, പിന്നെ എങ്ങനെയാണ് ഫുഡൊക്കെ കഴിക്കാൻ? അതിനൊക്കെ സമയം വേണ്ടേ? ഇങ്ങോട്ടൊന്ന് വന്നോട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞികൃഷ്ണ, ഇങ്ങനെയുണ്ടൊരു വാശി. ഹലോ ധോനി. ആഹാ മിസ്റ്റർ കടുവ, എപ്പോഴും ഇങ്ങോട്ട് വരുന്നേ? കുറേ ദിവസമായാലും പോയിട്ട്. മീറ്റിംഗ് അല്ലെന്ന് എനിക്കറിയാം. എന്നെ നകന്ന് നിൽക്കാൻ കടുവയ്ക്ക് തോന്നിയപ്പോൾ പോയതാണെന്ന് എനിക്കറിയാം. ഇത് കടുവ എനിക്ക് ക്ഷമയെ പരീക്ഷിച്ചിട്ടുണ്ടല്ലോ, മര്യാദയ്ക്ക് വന്നേ. അഗ്നി ഫോൺ വെച്ചു. കടുവ ഫോൺ വെച്ചു. അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. ധോനി വീണ്ടും അഗ്നിയെ കോൾ ചെയ്തു. ഫോൺ കുറേ നേരം റിങ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഓഫായി. അഗ്നി ഫോൺ എടുക്കാതെ ബെഡിലിരുന്നു. ഈ കടുവ മിക്കവാറും ഞാൻ കിണറ്റിൽ താഴ്ത്തും, നോക്കിക്കോ. എൻ്റെ കുഞ്ഞികൃഷ്ണ, എന്നെ കൊണ്ട് ഈ കടുവയെ നന്നാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ തളരില്ല. ആ കടുവയെ നന്നാക്കാൻ പറ്റുമെന്ന് നോക്കാലോ. അഗ്നി വാഷ്റൂമിൽ കയറി ഷവർ ഓൺ ചെയ്തു. അതിൻ്റെ ചുവട്ടിൽ കണ്ണ് അടച്ചു നിന്നു. അമേരിക്കയിൽ വിവേക് ഫ്രഷായി വാതിൽ തുറന്നു അവനെ കാത്തിരുന്നു. കുറേ നേരം കാത്തിരുന്നെങ്കിലും അവനി വന്നിരുന്നില്ല. അവൻ അവളെ ഫോണിൽ വിളിച്ചു നോക്കി, പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അവന് ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. വിവേക് കോളേജിലേക്ക് പോകാൻ റെഡിയായി. ക്ലാസ് മുറിയിൽ തിരഞ്ഞെങ്കിലും അവനെ വിവേക് അവിടെയെങ്ങും കണ്ടിരുന്നില്ല. അവൻ അവിടെ അവൾക്കായി കുറേ നേരം കാത്തിരുന്നു, പക്ഷെ അവനി വന്നില്ല. പിന്നെ അവൻ നേരെ അവർ രണ്ടുപേരും പാർട്ട് ടൈം ജോലി ചെയ്തിരുന്ന സ്ഥലത്തേക്ക് പോയി. എന്നാൽ അവൻ അവളെ അവിടെയും കണ്ടില്ല. വിവേക് അസ്വസ്ഥയോടെ നിന്നു. 4 ദിവസം കഴിഞ്ഞു. കഴിഞ്ഞ 4 ദിവസമായി അവനെക്കുറിച്ച് വിവേകിന് ഒരു വിവരം കിട്ടിയില്ല. അവൾ ജോഗിങ്ങിനോ കോളേജിലേക്കോ ജോലിക്കോ വന്നിരുന്നില്ല. ഇന്നവൾ വരുമെന്ന് പ്രതീക്ഷ വിവേക് എല്ലാ ദിവസവും അവൾക്കായി കാത്തിരുന്നു. പക്ഷെ അവളെ അവൻ പിന്നെ കണ്ടിരുന്നില്ല.
അഗ്നി പ്ലീസ്, നീ എവിടെയാണ് നീ? നിന്നെ കാണാതെ എൻ്റെ മനസ്സ് എത്ര വേദനിക്കുന്നുണ്ടെന്ന് നീ അറിയുന്നുണ്ടോ? വിവേക് മുട്ടുകുത്തിയിരുന്നു, പൊട്ടിക്കരഞ്ഞു. ധ്വനി ബാൽക്കണിയിൽ നിൽക്കാണ്. അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ട്. കടുവ ഇത്രയും ദിവസമായി എന്നെ ഒന്ന് വിളിച്ചു. ഇനി ഞാൻ വിളിച്ചാൽ എടുക്കോ? അതുമില്ല. അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്ത്? ഞാൻ വിവേകിനെ മറന്ന് അഗ്നിയെ സ്നേഹിക്കാൻ തുടങ്ങിയതാണോ? അഗ്നി, നിന്റെ തെറ്റ് പറ. അഗ്നി കുളി കഴിഞ്ഞ് മുറിയിലേക്ക് വന്നു. ഫോൺ ഇതുവരെയായിട്ടും റിങ് ചെയ്തിട്ടില്ല. അവൻ ഫോൺ കയ്യിലെടുത്ത് കോണ്ടാക്ട് ലിസ്റ്റിലെടുത്തു. ധ്വനി വിളിച്ചിരുന്നില്ല. അല്ല, അവൾ വിളിച്ചില്ലെങ്കിൽ എനിക്കെന്താ, എനിക്കൊന്നുമില്ല. അഗ്നി ഫോൺ ബെഡിൽ വെച്ച് ഷോർട്സ് ഇടാൻ തുടങ്ങി. ഈ 4 ദിവസം വർഷ സിയയുടെ കൂടെയായിരുന്നു. വർഷയെ കണ്ടത് സിയയ്ക്ക് ഒരുപാട് സന്തോഷമായി. കുഞ്ഞിനോടുള്ള വർഷയുടെ പെരുമാറ്റം കണ്ട് രാഘവന്റെ ഹൃദയത്തിൽ എവിടെയോ വർഷ കയറി പറ്റിയിരുന്നു. ഈ ദിവസങ്ങളിൽ കുഞ്ഞിനും അയനും ഇടയ്ക്ക് പുറത്തേക്ക് പോകുമ്പോൾ കാണാറുണ്ടായിരുന്നു. അവർ രണ്ടുപേരെ അടുപ്പിക്കാനായി അഞ്ജലിയും ശ്രമിക്കുന്നുണ്ട്. വിവേക് അവന്റെ മുറിയിൽ ഫോണിലേക്ക് നോക്കിയിരിക്കുകയാണ്. ഇതുവരെയായിട്ടും അവനെ കാണാനോ അവന്റെ ഫോണിലേക്ക് വിളിച്ചതേയില്ല. വിവേക് സഹികെട്ട് അവനെ കോൾ ചെയ്തു. ഹലോ, ആരാ സംസാരിക്കുന്നേ? അവനി, ഞാൻ വിവേകാണ്. മറുവശത്തു നിന്ന് ഫോൺ കട്ടാക്കിയതും വിവേക് ഫോണിലേക്ക് നോക്കി. അവനി, എന്തിനാ ഫോൺ കട്ടാക്കിയത്? വിവേക് അവനി ഒരു വട്ടം കൂടി വിളിച്ചെങ്കിലും അവൾ ഫോൺ എടുത്തിരുന്നില്ല. അവൻ നിരാശയോടെ ബെഡിലേക്ക് കിടന്നു. ഇന്ത്യയിൽ അഗ്നി ദുബായിലേക്ക് പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ധോനി ദിവസങ്ങളിൽ അഗ്നി വിളിച്ചിരുന്നില്ല. കടുവ എന്നെ വിളിക്കില്ല, അതുകൊണ്ട് ഞാനും അങ്ങോട്ട് വിളിക്കില്ല. എത്ര ദിവസമായി പോയിട്ട് എന്നെ കാണുമെന്ന് തോന്നില്ല കടുവയ്ക്ക്. അഗ്നിയും അസ്വസ്ഥയോടെ ഇരിക്കുകയാണ്. ധ്വനി ഇന്നെങ്കിലും വിളിക്കുമെന്ന് കരുതി. പക്ഷേ ഇന്നും അവൾ അവനെ വിളിച്ചില്ല. ധ്വനി, അവൾക്ക് എന്തിനൊന്ന് വിളിച്ചാൽ ഇതുവരെയായിട്ടും ഒന്ന് വിളിച്ചത് പോലും ഇല്ല. അഗ്നി ഫോണിൽ നോക്കി പറഞ്ഞു. അവളെ എന്നെ വിളിച്ചില്ലെങ്കിൽ എന്താ, എനിക്കൊരു കുഴപ്പമില്ല, അഗ്നിയുടെ മനസ്സ് പറഞ്ഞു. എന്നാൽ അവൻ്റെ ഹൃദയം അവനോട് വഴക്കിട്ട് കൊണ്ടേയിരുന്നു.